സ്വാന്തന, ശക്തമായ മഴയാണ്, എല്ലായിടത്തും മഴ മുന്നറിയിപ്പുണ്ട്. പലയിടത്തും വെള്ളം കയറി എന്നുള്ള വാർത്തകൾ വരുന്നു. ഇപ്പോൾ പട്ടത്തു നിന്നുള്ള വാർത്തയാണല്ലോ ആദ്യം തരാൻ നിൽക്കുന്നത്. സ്വാന്തന, പട്ടത്ത് ഹോർഡിംഗ് തകർന്നു വീണു എന്നുള്ള വാർത്ത, ആർക്കും അപകടം സംഭവിച്ചില്ലല്ലോ അല്ലേ?
ആ സ്മൃതി, സംസ്ഥാനത്ത് ശക്തമായ മഴ തന്നെയാണ് പലയിടങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വ്യാപകമായ മഴയുണ്ടാകുമെന്നൊരു അറിയിപ്പും ലഭിച്ചിരുന്നു. അത് മാത്രമല്ല, ശക്തമായ കാറ്റിനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനിടെയാണ് ഇവിടെ തിരുവനന്തപുരം പട്ടത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വലിയ ഒരു കൂറ്റൻ ബോർഡ് ഇളകി വീണിരിക്കുന്ന ദൃശ്യങ്ങളാണ് സ്മൃതി നമ്മൾ കാണുന്നത്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ ഒരു അപകടം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ജോസ്കോ ജ്വല്ലറിയുടെ പണി നടക്കുന്ന അവരുടെ ഷോറൂമാണിത്. ആ ഷോറൂമിന്റെ പരസ്യത്തിന്റെ ഭാഗമായി വെച്ചിരുന്ന വലിയ ബോർഡാണ് ഇളകി നടപ്പാതയിലേക്ക് വീണിരിക്കുന്നത്. വലിയ ഒരു അപകടം നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ വ്യക്തമാകും സ്മൃതി. നടപ്പാതയിലേക്കാണ് അത് പൂർണ്ണമായും ഇളകി വീണിരിക്കുന്നത്. അതിന്റെ ബാക്കി ഭാഗം അപകടകരമായ അവസ്ഥയിൽ അവിടെ എപ്പോഴും തുടരുകയാണ്. അത് പിടിച്ച് എങ്ങനെയെങ്കിലും കെട്ടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഫയർഫോഴ്സ് അധികൃതരൊക്കെ തന്നെയും ഇവിടെ ഉള്ളത്. ഇത് പൊളിഞ്ഞു വീഴുന്ന സമയത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സിന്റെ അധികൃതരൊക്കെ തന്നെയും ഉണ്ട്. നമുക്ക് അവരോട് ഒന്ന് സംസാരിച്ചു നോക്കാം. സ്മൃതി, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. സാർ, എപ്പോഴായിരുന്നു ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറാവും. ഞങ്ങൾ വന്ന് ബാക്കി പോർഷൻസ് എല്ലാം മാറ്റി, അവിടെ മുകളിൽ താഴോട്ട് വീഴാനുള്ള സാധ്യതയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി വീഴാൻ സാധ്യതയുള്ള സാധനങ്ങളും നമ്മൾ ഇപ്പം റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ ആൾക്കാരുണ്ട്, ജോസ്കോയുടെ ആൾക്കാരുണ്ട്. അവർ പിന്നെ ഇതിനെ പൊളിച്ച് മാറ്റാനുള്ള നടപടിയിലോട്ടാണ്.
കാറ്റത്ത് ആണോ ഇത് പൊളിഞ്ഞു?
കാറ്റത് കാറ്റത്താണ് സംഭവിച്ചത്. ശക്തമായ കാറ്റായിരുന്നു.
റോഡിലേക്ക്, നടപ്പാതയിലേക്ക് തന്നെയാ വീണത്?
ആ, നടപ്പാതയ്ക്ക് വീണത്. വലിയ അപകടം, ആർക്കും അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ഇത് ഇരുമ്പ് ബോർഡാണെന്ന് തോന്നുന്നു.
അലൂമിനിയമാണ്. അലൂമിനിയം ആ വലിയ വലിയ ഭാരമുള്ളതല്ല, പക്ഷെ അത് വീണ ആൾക്കാരുടെ മണ്ടയിൽ വീണാൽ അപകടം ഉണ്ടാകുമായിരുന്നു.
ഇപ്പൊ ബാക്കി ഭാഗം വലിയ അപകടാവസ്ഥയിൽ തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
ആ, ശക്തമായ കാറ്റ് വന്നാൽ അപകടം ഉണ്ടാകും. അത് കാരണം അത് പൊളിച്ചു മാറ്റാനുള്ള നടപടിയിലാണ്.
ഒരു പ്രധാന റോഡാണ്, നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അപ്പൊ എങ്ങനെയാണ് ഗതാഗതത്തെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വണ്ടി ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് പൊളിച്ചു മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ ഈ റോഡൊന്ന് ബ്ലോക്ക് ചെയ്യേണ്ടി വരും.
അത് എങ്ങനെ ബാക്കി പൊളിച്ച് തീർക്കാനുള്ള ശ്രമം തന്നെയാണ്?
അതെ അതെ അതെ.
സ്മൃതി, അത് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശക്തമായ കാറ്റിലായിരിക്കണം എന്തായാലും ഹോർഡിംഗ് മറിഞ്ഞു വീണത്. അത് ആളുകളൊന്നും അവിടെ നിൽക്കാതിരുന്നുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്ന് വേണം മനസ്സിലാക്കാൻ. നഗരത്തിലാകെ തന്നെ ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോർഡിങ്ങുകൾക്ക് താഴെയൊന്നും വന്ന് നിൽക്കാതിരിക്കുക, വാഹനങ്ങൾ നിർത്താതിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മരങ്ങളുടെ കൊമ്പുകൾ ഒടിഞ്ഞു വീണ് പല ഘട്ടങ്ങളിലും ഈ കാറുകൾക്കൊക്കെ അപകടം സംഭവിച്ചിരുന്നു. ഇപ്പോൾ ശക്തമായ കാറ്റ് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്.